Loksabha തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വൈകാതെ തുടങ്ങും. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi ഇന്ന് രാത്രിയോടെ തിരുവനന്തപുരത്തെത്തും. നാളെയാണ് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം. കെ സുധാകരൻ മത്സരിക്കുമെന്ന പ്രചാരണം അഭ്യൂഹം മാത്രമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
സീറ്റ് വിഭജനത്തിൽ ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയായതോടെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നത്. നാളെ ചേരുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനാറ് സീറ്റിലും സ്ഥാനാർത്ഥി നിർണയമുണ്ടാകും. വയനാട് ഒഴികെയുള്ള സിറ്റിംഗ് സീറ്റുകളിൽ എം പിമാർ തന്നെ മത്സരിക്കാൻ നേരത്തെ തീരുമാനമായിരുന്നു. എന്നാൽ കണ്ണൂരിൽ K P C C president K Sudhakaran മത്സരിക്കുമെന്ന പ്രചരണം അഭ്യൂഹം മാത്രമെന്ന് വി ഡി സതീശൻ.
അടിസ്ഥാനരഹിതമായ വാർത്തകളാണ്. K P C C president മത്സരിക്കണമോ വേണ്ടയോ എന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള പ്രയാസമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം K P C C president സ്ഥാനവും ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ ആ ജോലി തിരക്കാണ് അദ്ദേഹം ആ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് പാർട്ടി അതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കും.
പിണറായി യുഗത്തിന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അന്ത്യം കുറിക്കുമെന്ന് കെ സുധാകരൻ.
ജനം വെറുത്ത മോദി പിണറായി സർക്കാരുകൾക്കെതിരെയായ ജനരോഷം കേരളത്തിൽ യു ഡി എഫ് ഒരു രാഷ്ട്രീയ തരംഗമാക്കി മാറ്റും എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ആലപ്പുഴയിൽ സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal മത്സരിക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉയർന്നെങ്കിലും ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. Twenty four Thiruvananthapuram.